എനിക്ക് ഇല ഇല സ്റ്റേറ്റ് ഹാസ് വേരിയേഷൻ അതെ ഇഷ്ടം ഇഷ്ടം ഇയേഴ്സ് ആയി ഇപ്പൊന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മുടെ കേരളത്തിന്റെ ഒത്തന്റിക് ആയിട്ടുള്ള ഭക്ഷണം ഏതെന്ന് ചോദിച്ചാൽ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് അല്ലെങ്കിൽ വെന്തവർ ചേച്ചി കേരളം വന്നു കഴിഞ്ഞാൽ മിസ്സ് ചെയ്യാണ്ട് കഴിച്ചിട്ട് പോണത് എന്തായിരിക്കും ആക്ച്വലി സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒത്തന്റിക് ഞാൻ കഴിക്കും ഇൻട്രസ്റ്റ് നോ കുക്കിംഗ് ബട്ട് ഐ ലൈക്ക് ഇവിടുത്തെ അവിയൽ ഇവിടുത്തെ തോരൻ ഇവിടുത്തെ ഓ ചക്ക ചക്കൊറൈറ്റി ചൈനം അപ്പൊ ഇത്ര ഇഷ്ടമുള്ള ബാക്ക് ഹോം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നിട്ടേ ഇല്ല ഓർഡർ ചെയ്തിട്ട് കഴിക്കും സത്യം അതൊരു അതിലെ ഒരു ആക്ച്വലി എന്റെ മിസ്റ്റർ ഫ്രണ്ട് നേബിൾ ഇപ്പൊ തന്നെ പറഞ്ഞു കൊറേ ആൾക്കാർ ലക്ഷ്മി ചേച്ചി ഒരു റോൾ മോഡൽ പോലെ നീ ഇങ്ങനെ ആ ഒരു എന്താ നിക്കുന്നെന്താ പറയാൻസ് വേണം എനിക്ക് അത്ര ശരിക്കും ജീവിതത്തിലെ ആദ്യത്തെ വിഷുക്കണി സമ്മാനിച്ചത് ജയറാം പാർവതി ചേച്ചിയുമാണ് ആ അത് നമുക്ക് ടൂ തൗസൻഡ് വൺ അതായത് കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ സെറ്റിലാണോ അല്ല ഞങ്ങൾ ഒരു ഗൾഫ് ടൂർക്ക് പോയിരുന്നു അപ്പോ ജയറാം കാവ്യ ആൻഡ് പ്രഭു സർ പ്രഭു ഗണേശൻ പിന്നെ കലാമാസ്റ്റർ ഗ്രൂപ്പ് കലാഭവൻ മണി ഉണ്ടായിരുന്നു അപ്പോ കുറെ ആർട്ടിസ്റ്റ് സോ ഫസ്റ്റ് എന്റെ ഫസ്റ്റ് സ്റ്റാർ ഷോ ആണ് ഒരു ടൂറ് അപ്പോ നമ്മുടെ ഈ ദുബായില് നമ്മടെ ബേസ് ദുബായ് അവിടെ നിന്ന് സോ അവിടെ രാവിലെ എല്ലാരും അപ്പോ തന്നെ ഞാൻ കേട്ടു ഇത് വിഷുക്കണി പൈസ കൊടുക്കും അതെ അത് ഫസ്റ്റ് ടൈം ഞാൻ കണ്ടത് പാർവതി അത് ഇട്ടു അത് വിഷുക്കണി ഉണ്ടാക്കി സോ ഞാൻ രാവിലെ അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം ഈ എണ്ണിട്ടില്ല എനിക്ക് അറിയില്ല അതിനെ കുറിച്ച് അറിഞ്ഞു കണ്ടതെല്ലാം അവിടെ വെച്ചിട്ടാണ് അതും ദുബായിൽ വെച്ചിട്ടാണ് എന്നിട്ട് അങ്ങനെ വിഷു കഴിഞ്ഞിട്ടും കിട്ടി അതെ ഓ ഓ ഓക്കെ ശരി അടുത്തത് പിന്നെ അങ്ങോട്ട് കണ്ടിട്ടേ ഇല്ലല്ലേ പിന്നെ ഓഫ് ടൈംസ് ും അമ്മയാകുന്നതും കുട്ടികളെ വളർത്തലുമല്ല എന്റെ ജീവിതമെന്ന് തീരുമാനിച്ച സമയം എനിക്ക് എനിക്ക് തോന്നുന്നത് ചേച്ചിയുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ചേച്ചിയോടെ എല്ലാവരും ഏറ്റവും മോസ്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ് ലക്ഷ്മി എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല കഴിച്ചിട്ടില്ല ഇത് തന്നെ സോ എനിക്ക് ആ ചോദ്യം റിപ്പീറ്റ് ചെയ്യണമെന്നേയില്ല സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം എപ്പോഴും ഉണ്ടാവുന്നേ ഉണ്ടാവുന്നേയില്ല ഇൻഫാക്ട് എനിക്ക് അമ്മമാര് രാവിലെ അത് സ്കൂള് ബസ് നിക്കുമ്പോ അന്റെ കുട്ടിക്ക് ഇത്ര വലിയ ബാഗിട്ട് അവർ നിക്കുമ്പോ ഞാൻ വിചാരിക്കുമ്പോ എത്ര ഒരു സ്ട്രെസ് ആണ് എത്ര ഒരു റെസ്പോൺസിബിലിറ്റി ആണ് കഷ്ടം ഈ അമ്മയാകാൻ സത്യം അമ്മ അല്ല അമ്മയാകാൻ ഞാൻ ഈസിയല്ല ഞാനൊരു അമ്മയാണ് ഇപ്പൊ അങ്ങനെയാ ഇൻസ്റ്റിങ് ചില സ്ത്രീകൾക്ക് എപ്പോഴും അതൊരു ആഗ്രഹമാണ് നമുക്കൊരു നമ്മുടെ സ്വന്തം ഒരു ഫാമിലി ഉണ്ടാക്കണം കുട്ടികളുണ്ടാവണം എനിക്കത് എപ്പോഴും എനിക്കത് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല ഇല്ല പക്ഷെ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ ഇത്രയും ഇയേഴ്സായി ഇങ്ങനെ ചേച്ചിക്കും ഫ്രണ്ട്സും ഫാമിലിയിലെല്ലാവരും ആൾക്കാര് ഇങ്ങനെ ടുഗെദർ ആയിട്ട് അവരുടെ ഫാമിലിയായിട്ടൊക്കെ നിൽക്കുന്നു പക്ഷെ ചേച്ചി ഒരിക്കലും അത് അട്രാക്ട് ചെയ്തിട്ട് സിംഗിൾ ആയോണ്ട്സ് പക്ഷെ ഞാൻ ചോദിക്കട്ടെ ഇത്രയും ഇയേഴ്സിനുള്ളിൽ എപ്പോഴെങ്കിലും എനിടൈം ഏതെങ്കിലും ഒരു മൊമെന്റ് ചേച്ചിക്ക് ഒരു ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ ആ ഒരു ലോൺലിനെസ് അങ്ങനത്തെ ഒരു ഫീൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സം പക്ഷേ ഐ ബിലീവ് എല്ലാത്തും നമ്മുടെ സൊല്യൂഷൻസ് നമുക്ക് ഉണ്ടാക്കണം ഉണ്ടാവും കമ്പാനിയൻ യു തിങ്സ് ഇപ്പോ സപ്പോസ് സപ്പോസ് ബട്ട് കമ്പാനിയൻ വേണം ഇപ്പൊ ജസ്റ്റ് ബിക്കോസ് എല്ലാവർക്കും ഒരു മാരേജ് ഉണ്ടെങ്കിൽ അത് ചിലപ്പോ ആൾക്കാരുടെ നേച്ചർ സ്വഭാവം വളരെ ഡിഫറെന്റ് യു ഡിഫറെസ് ടു ഒരു നൈറ്റ് ഷോക്ക് പെട്ടെന്ന് ും ഒരു ഡ്രൈവ് പോവും പക്ഷെ ഇപ്പൊ അത് ഓൾസോ നമുക്ക് ഐ ഹാവ് സൊല്യൂഷൻസ് ഐ ഡോ ഹാവ് സം ഇമ്പ് ഗേൾ ഓൾസോ സോ വി സോ വിസ് ഓക്കെ ഇപ്പോ ലേഡീസ് ട്രാവൽ ഗ്രൂപ്പ്സ് ഉണ്ട് എവ്രി തിങ് വിത്ത് നെറ്റ് ആൻഡ് സോഷ്യൽ മീഡിയ ഇതൊരു പോസിറ്റീവ് ആണ് നമുക്ക് ടു കണക്ട് ടു കണെക്ട് ഫൺ ആക്ടിവിറ്റീസ് നമുക്ക് ഈ ഒരു ടൈപ്പ് റിലേഷൻഷിപ്പേ വേണമെന്ന് നമുക്കൊരു നിർബന്ധമില്ല